ഹരിയാന നിയമസഭയിലെ അവിശ്വാസ വോട്ടെടുപ്പ് ഇന്ന് നടക്കും. മനോഹർലാൽ ഖട്ടാർ സർക്കാരിനെതിരെ കോൺഗ്രസാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. 3 കൊല്ലം മുമ്പ് BJP JJP സർക്കാരിനെതിരെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നെങ്കിലും പരാജയപ്പെട്ടു പോയി. ആർ രാധാകൃഷ്ണൻ മറ്റ് വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നു. രാധാകൃഷ്ണൻ, welcome back to Morning Show. പറയൂ വിശദാംശങ്ങൾ.
SK, ഈ ഫലത്തെ സംബന്ധിച്ച് ഇത്തവണയും നമുക്ക് എന്തെങ്കിലും സംശയിക്കാവുന്ന ഒരു കണക്ക് നമ്മുടെ മുന്നിലില്ല. 90 അംഗ സഭയാണ് ഉള്ളത്. BJPക്ക് 40 പേരുണ്ട്, JJPക്ക് 10 അംഗങ്ങളും ഉണ്ട്. ഒപ്പം ചില സ്വതന്ത്രരുടെ പിന്തുണയും അവർ ഈ പക്ഷത്താണ് ഉള്ളത്. അതുകൊണ്ട് 30 അംഗങ്ങളുള്ള കോൺഗ്രസിനോ ഒരംഗം ഉള്ള ഒരു സ്വതന്ത്രനടക്കമുള്ള പിന്തുണയോ ഒന്നും കൊണ്ട് ഇതിനെ ഒരു മറികടക്കാൻ പറ്റില്ല. പക്ഷേ രാഷ്ട്രീയമായിട്ട് ഈ വിഷയത്തെ കൂടുതൽ അല്ലെങ്കിൽ അവിടുത്തെ ഒരു സാഹചര്യത്തെ കൂടുതൽ ജനങ്ങൾക്ക് മുന്നിൽ വിവരിക്കുക എന്നുള്ളത് ആണ് ഈ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത് വഴി കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് മനോഹർ ലാൽ ഖട്ടാറിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ വികസന പദ്ധതികൾ ഒരു വിധത്തിലും ഹരിയാനയിൽ ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്ന ആരോപണമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ഭൂപീന്ദർ സിംഗ് ഹൂഡ, മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള അദ്ദേഹമാണ് അവിടുത്തെ പ്രതിപക്ഷ നേതാവായിട്ട് ഉള്ളത്. അവർ പറയുന്നതനുസരിച്ച് കേന്ദ്ര സർക്കാരിന്റെ സഹായങ്ങൾ പോലും വേണ്ട വിധത്തിൽ ഉപയോഗിക്കാനായിട്ട് ഹരിയാന സർക്കാരിന് സാധിക്കുന്നില്ല എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് ഉന്നയിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ ഹരിയാനയിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഈ രാഷ്ട്രീയ നീക്കം ഉണ്ടാകുന്നത്. രാജ്യത്തെ ഏറ്റവും മികച്ച വരുമാനം ഉണ്ടാക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഹരിയാന. അതുകൊണ്ട് തന്നെ അവിടുത്തെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള വരുമാന നഷ്ടം അതും കോൺഗ്രസ് ഈ ചർച്ചയുടെ ഭാഗമായിട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സമ്പൂർണ്ണ പരാജയമാണ് BJP JJP സർക്കാർ എന്ന വാദമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. SK.
Okay, thank you R Radhakrishnan.